പുതിയ വീട്ടിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രം, കലവൂർ, ആലപ്പുഴ. വളരെ പഴക്കം ചെന്ന ഒരു കുടുംബക്ഷേത്രമായിരുന്നു. ഇപ്പോൾ അത് നാട്ടുകാർ ഏറ്റെടുത്ത് നടത്തി വരുന്നു. ഭഗവാൻ ശ്രീരാമനെ ധ്യാനിച്ചിരിക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇത് ക്ഷേത്രത്തിന് മുൻവശത്ത് ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രതിമ കിഴക്കോട്ട് ദർശനമായിട്ട് വെച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിന് തിരുനടയുടെ ദർശനം പടിഞ്ഞാറ് വശത്തേക്ക് നോക്കിയാണ് ഇരിക്കുന്നത് ഭഗവാൻ. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ഭഗവാനെ നോക്കി ശ്രീരാമൻ ഇരിക്കുന്നൊരു മണ്ഡപവും ശ്രീരാമൻ്റെ ഒരു രാമായണ മണ്ഡപമൊക്കെ ഉണ്ട് അവിടെ. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് അപ്പുറത്തേക്ക് പോവുകയാണ്. കിഴക്കേ നടയാണിത്. പുതിയ വീട്ടിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ തടപ്പള്ളി, ഇവിടുത്തെ ഉപദൈവങ്ങൾ ആണ് ഈ നേരെ ഉള്ളത്. കന്നി ഭാഗത്തായിട്ട് മഹാഗണപതിയും അതിന് തൊട്ടടുത്തായിട്ട് ശ്രീധർമ്മശാസ്താവും നിൽക്കുന്നു. ഇതൊക്കെ ക്ഷേത്രമക പുരയിടമാണ്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനും ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ബുധനാഴ്ചയും അന്നദാന ഉണ്ട്. ഇത് ഗണപതിയുടെ നടയാണ്. ഇവിടുത്തെ പൊതു ഓഡിറ്റോറിയമാണത്. ഇവിടുത്തെ ബ്രഹ്മരക്ഷസിൻ്റെ നടയാണ്. ഇത് മതിലിന് പുറത്താണ്, ഓഡിറ്റോറിയം മതിലിന് പുറത്താണ്. സർപ്പദൈവങ്ങളുടെ കാവാണ് ഈ മതിലിന് പുറത്ത് കാണുന്നത്. ശ്രീധർമ്മശാസ്താവിൻ്റെ നട. ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാമായണ മണ്ഡപം, അതിൽ രാമായണ മണ്ഡപത്തിൽ നിന്ന് ശ്രീരാമ ഭഗവാൻ ഹനുമാനെ നോക്കിയിരിക്കുന്ന രൂപത്തിലാണ് ഉള്ളത്. ഭഗവാന്റെ നടയാണിത്. ഇത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയാണ്. തുലാഭാരം തൂക്കാനുള്ള ത്രാസ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ വെള്ളം കൂടിയാണ്. ആ ഏയ് ഒരു പരിചയമില്ല. അവിടെ അമ്മയൊക്കെ ഇരിപ്പുണ്ട്.
ആ.
ഞാൻ കഴിഞ്ഞ ആഴ്ചയും വന്നിരുന്നു. അപ്പോൾ ചേട്ടനിടയ്ക്ക് വന്നിട്ട് ആ ഭഗവാന്റെ ആയുധമാണിത്.
ആ ആ
ഇതാ ഗണപതി ഹോമ മണ്ഡപമാണ്. ദുർഗാദേവിയുടെ ഭുവനേശ്വരിയുടെ നടയാണിത്. ഭുവനേശ്വരി. ഇത് ഘണ്ടാകർണൻ, ഭദ്രകാളി, ഒറ്റമുലശ്ശിയുടെ നടകളാണ്. ഇത് കലവൂർ ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാട്ട് കാട്ടൂർക്കുള്ള വഴി ഒരു 1.5 കിലോമീറ്ററോളം, 1.5-2 കിലോമീറ്ററോളം വരും. റെയിൽവേ ക്രോസ് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെഫ്റ്റാണ്. കലവൂർ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ റെയിൽവേ ക്രോസ് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെഫ്റ്റാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ഭക്തജനങ്ങൾ നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് എത്തിച്ചേരുന്ന ഈ ക്ഷേത്രം വളരെ പഴക്കമുള്ള ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ്. ഇവിടുത്തെ സദ്യാലയമുണ്ട്. ഇവിടെ എല്ലാ ബുധനാഴ്ചയും വരുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണം ഉണ്ട്. അതുകൂടാതെ ഹനുമാൻ ചാലീസ ജപവും അത് ഹോമവും ആയിട്ടുള്ള പരിപാടികളൊക്കെ നടക്കാറുണ്ട്. അതിനും നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് ധാരാളം, അതാണ് ഇത്രയും വലിയ മണ്ഡപം പണിതിട്ടിരിക്കുന്നത്. ഈ ചുറ്റമ്പലത്തിന് പുറമേ ആയിട്ട് വലിയ മണ്ഡപം പണിതിട്ടിരിക്കുന്നത്. ധാരാളം നൂറുകണക്കിന് സ്ത്രീകളും കുഞ്ഞുങ്ങളും എല്ലാം വന്ന് ഹനുമാൻ ചാലീസയിൽ പങ്കെടുക്കാറുണ്ട്. അതാണ് ഇവിടെ ഇത്രയും വലിയ ഒരു മണ്ഡപവും കാര്യങ്ങളൊക്കെ വരാൻ കാര്യം. പണ്ട് കാലത്ത് ഞാൻ വരുമ്പോൾ ഈ അമ്പലം വളരെ ചെറിയ ഒരു
ഞങ്ങളോട് പറഞ്ഞു.